പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. നിലക്കടല അമിതമായി കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: വൃക്കയിൽ കല്ലുണ്ടാവും. ശരീരം തണുപ്പിക്കാൻ ഫലപ്രദമായ ഇല ഏത്? ഉത്തരം: പുതിനയില. ഏത് ഔഷധസസ്യത്തെയാണ് എല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന് എന്നറിയപ്പെടുന്നത്? ഉത്തരം: ആര്യവേപ്പ്. ചർമ്മത്തിൻ്റെ യുവത്വത്തിന് ഏത് ഇലയാണ് ഫലപ്രദമായത്? ഉത്തരം: പേരയില. ഏത് സുഗന്ധവ്യഞ്ജനമാണ് ഉറുമ്പിനെ തുരത്താൻ ഫലപ്രദമായത്? ഉത്തരം: കറുവപ്പട്ട. ഏത് പച്ചക്കറിയിലാണ് പഞ്ചസാര കൂടുതലായി അടങ്ങിയിട്ടുള്ളത്? ഉത്തരം: ബീറ്റ്റൂട്ട്. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ഉറക്കമില്ലായ്മ. ഏത് രോഗമാണ് പ്രഭാത ഭക്ഷണം കഴിക്കാത്തവരിൽ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം: ഹൃദ്രോഗം. കണ്ണ് തകരാറിലാവുന്നത് ഏത് രോഗം വന്നാലാണ്? ഉത്തരം: ഷുഗർ. ടെൻഷൻ അമിതമായാൽ ഏത് രോഗം വരാനാണ് സാധ്യത കൂടുതൽ? ഉത്തരം: മറവി. തൈറോയിഡ് രോഗമുള്ളവരുടെ നഖങ്ങൾക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: നഖങ്ങൾ പൊട്ടിപ്പോവും. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം?
ഉത്തരം ബ്ലൂബെറി, ചെറുമത്സ്യങ്ങൾ, ബദാം, പിസ്ത. നിത്യജീവിതത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ലോഹം ഏത്? ഉത്തരം ഇരുമ്പ്. കുടിവെള്ളം ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്ന വാതക മൂലകം ഏത്? ഉത്തരം ക്ലോറിൻ. ഏതു തരത്തിലുള്ള പുരുഷന്മാരെ കാണുമ്പോഴാണ് സ്ത്രീകൾക്ക് സെക്സിനോട് അമിതമായ താൽപ്പര്യം തോന്നുന്നത്? ഉത്തരം വീതിയുള്ള നെഞ്ചും വടിവൊത്ത ശരീരവും. ശരീരത്തിൽ തീപ്പൊള്ളലേറ്റാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ഐസ് വെള്ളം ഒഴിക്കുക. പ്രഭാത ഭക്ഷണമായി ഓട്സ് കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു, ശരീരഭാരം നിലനിർത്താൻ സഹായിക്കുന്നു. മുടിയുടെ നിറം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം ചീര, മുരിങ്ങയില, നെല്ലിക്ക, നാരങ്ങ, മാതളം, ഈന്തപ്പഴം, ബദാം. ഏത് സംസ്ഥാനത്താണ് ആദ്യമായി ആധാർ കാർഡ് നിലവിൽ വന്നത്? ഉത്തരം മഹാരാഷ്ട്ര. ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ആരോഗ്യത്തിന് നല്ലത്. ഏത് ഇലയാണ് മുടിയുടെ ആരോഗ്യത്തിന് ഫലപ്രദമായത്? ഉത്തരം കറിവേപ്പില. ലോകത്ത് ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്? ഉത്തരം ജപ്പാൻ. മഴക്കാലത്ത് ശരീരത്തിൽ വിറ്റാമിൻ ഡി ലഭിക്കാൻ കഴിക്കേണ്ടത് എന്ത്? ഉത്തരം മത്തി. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഫോണുകൾ നിർമ്മിക്കുന്നത്? ഉത്തരം ചൈന.
ഏത് ഫ്രൂട്ട് കഴിച്ചാലാണ് കൊളസ്ട്രോൾ കുറയാൻ ഫലപ്രദമാകുന്നത്? ഉത്തരം പേരയ്ക്ക. ഏത് രോഗമുള്ളവർക്കാണ് ചക്ക കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായത്? ഉത്തരം ബി പി. ഏത് രോഗമുള്ളവരാണ് കാന്താരി മുളക് കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പൈൽസ്. വൃക്കയ്ക്ക് തകരാർ സംഭവിക്കുന്നത് ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ്? ഉത്തരം ശീതളപാനീയങ്ങൾ. കരൾ രോഗം വരാൻ സാധ്യതയുള്ളത് ഏത് മാംസം അധികമായി കഴിക്കുന്നവർക്കാണ്? ഉത്തരം ബീഫ്. ഓർമ്മശക്തി ലഭിക്കാൻ സ്ഥിരമായി കുടിക്കേണ്ട പാനീയം ഏത്? ഉത്തരം പശുവിൻ പാൽ. ചൂടുകുരു വരാതിരിക്കാൻ ചൂടുകാലത്ത് കഴിക്കേണ്ടത് എന്ത്? ഉത്തരം കക്കിരി. ജനിക്കുമ്പോൾ വെളുത്ത പാടുകളുള്ളത് ഏത് മൃഗങ്ങൾക്കാണ്? ഉത്തരം മാൻ. സ്ത്രീകളുടെ യോനിയിൽ നാവുകൊണ്ട് ഏത് രീതിയിലാണ് ചെയ്യേണ്ടത്? ഉത്തരം സോഫ്റ്റായിട്ട്.